ഞാനേ നമ്മൾ അന്നൊരു സംഭവം ആക്കി വെച്ചിട്ടില്ലേ, ആ ഇന്ന് തുറന്ന് കാണിക്കാവേ നിങ്ങളെ. അന്ന് നമ്മളെല്ലാരും കൂടി ഒരുമിച്ചാക്കിയ ഒരു സംഭവം കേട്ടോ, കാണിച്ചു തരാം എന്നാന്ന്. ഇതുവരെ ഞാൻ പൊട്ടിച്ചിട്ടില്ല. അപ്പം എനിക്ക് തോന്നുന്നു ഏകദേശം 1.5 മാസം 2 മാസത്തിനടുത്തായി. ഇനിയിപ്പോ നമുക്ക് തുറന്നു നോക്കാം കേട്ടോ. ഇതാണ് ആ സംഭവം, നമ്മുടെ വെട്ടുമാങ്ങ അച്ചാറില്ലേ. എനിക്ക് തോന്നുന്നു ഇതൊരു 10 കിലോ കാണുമായിരിക്കും. കണ്ടോ, തുറന്ന് അതിന്റെ ഉൾവശം കാണിക്കാവേ. അയ്യ, നല്ല സൂപ്പറോ സൂപ്പറായി ഇരിപ്പുണ്ട്. നമുക്ക് കുറച്ച് കോരി നോക്കാം. സംഭവം ഒന്ന് ചെറുതായിട്ട് ഇളക്കി കോരാട്ടോ. നല്ല അടിപൊളി അച്ചാറായിട്ട് ഇരിക്കുവാണ്. ഓ സൂപ്പർ, നല്ല ഗ്രേവിയെല്ലാം ഇളകി കണ്ടോ. നമ്മള് ഒന്നും അരപ്പൊന്നും ചൂടാക്കാതെ ഇട്ട അച്ചാറാ കണ്ടോ. ഇപ്പൊ നല്ല എല്ലാം കഷ്ണത്തേലൊക്കെ പിടിച്ച് ഏത് പരുവത്തിലിരിക്കുന്നതെന്ന് നോക്കിയേ. കൊതിയാവുന്നില്ല. ഒരു കഷ്ണം മതി, വലിയ കഷ്ണമല്ല, കുഞ്ഞു കഷ്ണമൊന്നും അല്ലല്ലോ, നല്ല തടിയും കഷ്ണങ്ങളാണ് നമ്മൾ ആക്കിയിട്ടിരിക്കുന്നത്. അപ്പൊ നമുക്ക് ഇച്ചിരി എടുത്ത് ഞാൻ ഇങ്ങോട്ട് കാണിക്കാം കേട്ടോ. സൂപ്പർ ഉണ്ടാവും, നിങ്ങൾക്ക് കൊതി വരും. ഇതേ കണ്ടോ, നല്ല സൂപ്പർ. ഇച്ചിരി എൻ്റെ പാത്രത്തിൽ എടുക്കട്ടെ, എനിക്ക് എൻ്റെ മണം ഇങ്ങോട്ട് വന്നിട്ട് സഹിക്കാൻ പറ്റുന്നില്ല. എനിക്ക് പക്ഷെ ഇങ്ങനെ അച്ചാർ കൂട്ടാനൊന്നും വലിയ താല്പര്യമില്ല കേട്ടോ. എത്ര വേണേൽ ഞാൻ ഇട്ട് വെക്കും. എനിക്ക് മാങ്ങാച്ചാറൊന്നും അത്ര താല്പര്യമൊന്നുമില്ല, പിള്ളേർക്ക് കൊതിയാ. ഇത് കണ്ടോ, നല്ല ചാറും ആ മാങ്ങയൊക്കെ ഇങ്ങനെ അലുത്ത് ഇത് സംഭവം പൊളിക്കും. ഇത് നോക്ക്, എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടിട്ടുണ്ടേ പറയണം കേട്ടോ. നമ്മൾ ഈ രീതിയിൽ അച്ചാറാക്കി വെച്ചോണ്ടല്ലോ, വെറുതെ നുണ പറയുന്നതല്ല കേട്ടോ, സത്യമായിട്ട് പറയുന്ന ഒരു 2 വർഷമൊക്കെ ഈ സംഭവം ഇരിക്കും, ഒരു കേടും ആവൂല, ഒന്നും ആവൂല. അപ്പൊ എല്ലാവർക്കും ഒരു ധാരണ ഉണ്ട് ഇതിന്റെ നമ്മുടെ മസാല മൂപ്പിച്ചില്ലെങ്കിൽ വല്ല കേടാവും, അങ്ങനത്തെ ഒന്നും ഒരു സംഭവം ഇല്ല. ഇതിന്റെ വീഡിയോ നമ്മൾ ഓൾറെഡി ചെയ്തതാ. അപ്പം ആർക്കെങ്കിലും ഈ അച്ചാർ ഇടുന്നത് എങ്ങനെയാണെന്ന് അറിയണമെങ്കിൽ എൻ്റെ വീഡിയോ ഇതിൽ നമ്മുടെ ചാനലിൽ തന്നെയുണ്ട്, പോയി കാണാം. ഒരു കേടും ആവില്ല, ഒത്തിരി നാളിരിക്കും. ഇച്ചിരി കഷ്ടപ്പാടൊക്കെ ഉണ്ടെന്നേ ഉള്ളൂ വെട്ടി നുറുക്കി ഇടാനൊക്കെ, എന്നാലും സാരമില്ല. കണ്ടില്ലേ, എനിക്കിപ്പോൾ ഇത്ര അച്ചാറുണ്ട്, കുറേ നാളത്തേനുള്ളതുണ്ട് കേട്ടോ. അപ്പം എല്ലാവരും ഇതുപോലെ ഒന്ന് ഇട്ട് നോക്കേ.